നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷുവർഷക്കാലത്തെ ഫലങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ പൂര നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമാണ്, ഈ വിഷുവർഷത്തിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇന്നത്തെ അധ്യായത്തിൽ ഉത്തര നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരം ആണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. ഉത്തരത്തിന് നേരത്തെ ഞാൻ പൂരത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ വ്യാഴമാറ്റത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടും അതുപോലെ വരുന്ന വിഷുവർഷക്കാലത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടും പലതരത്തിലുള്ള മാറ്റങ്ങൾ, ജീവിതത്തിലൊരു ടേണിംഗ് പോയിൻ്റൊക്കെ സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇനി വരാനിരിക്കുന്ന ഈ മേടമാസം മുതലുള്ള ഒരു സമയം എന്ന് പറയുന്നത്. പൊതുവായിട്ട് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി വിദ്യാഭ്യാസത്തിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഏത് പരീക്ഷയിലായിരുന്നാലും ഉയർന്ന വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ടെക്നിക്കൽ പരമായിട്ടുള്ള മേഖലയിൽ, അതുപോലെ എഴുത്ത് സംബന്ധം, സാഹിത്യ സംബന്ധമായിട്ടുള്ള മേഖലയിലൊക്കെ നിൽക്കുന്ന കലാകാരന്മാരൊക്കെ ആയിട്ടുള്ള ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കലാമത്സരങ്ങളിൽ വിജയിക്കുവാനും അതിലൂടെ കുറച്ചൊക്കെ അറിയപ്പെടുവാനുമൊക്കെ സാധിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷുവർഷക്കാലം. അതുപോലെ വിദേശ പഠന തടസ്സങ്ങൾ മാറിക്കിട്ടുന്ന ഒരു വർഷമാണ്. അത് വിദേശത്തേക്ക് പോയി പഠിക്കാനൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് വിദേശ പഠനത്തിന് എത്തിപ്പെടാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. സാമ്പത്തിക സംബന്ധമായി സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ വിഷുവർഷക്കാലം. ഉത്തര നക്ഷത്രത്തിന് നിലവിൽ ഉണ്ടായിരിക്കുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളെയും പ്രശ്നങ്ങളെയും കടബാധ്യതകളുമൊക്കെ ഒരു പരിധി വരെയെങ്കിലും നിങ്ങൾക്ക് അതിനെയൊക്കെ തരണം ചെയ്ത് പോകുവാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. മാനസികമായി നിങ്ങളുടെ അടുത്ത് നിൽക്കുകയും പിൽക്കാലത്ത് നിങ്ങളെ ഉപയോഗിച്ച് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളെ ശത്രുക്കളായി കാണുകയും ഒക്കെ ചെയ്യുന്നവരുടെ ഇടയിൽ നിങ്ങൾക്ക് തല ഉയർത്തി നിൽക്കുവാനുള്ള ഒരു സാഹചര്യം ഈശ്വരാനുകൂല്യം മൂലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു ഭവിക്കുന്നതായിരിക്കും. അല്ല, ദൈവാധീനം നല്ല രീതിയിൽ വർദ്ധിക്കുന്ന ഒരു കാലയളവാണ് ഉത്തര നക്ഷത്രത്തിനെ സംബന്ധിച്ച് ഈ വരുന്ന വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ വിവാഹം, പാലുകാച്ചൽ എന്നീ മംഗളകർമ്മങ്ങൾ നടക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. ഏറെ നാളുകളായിട്ട് ഈ ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് പാലുകാച്ചൽ നടത്തുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ഈ വിഷു വർഷക്കാലത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. ഈ രണ്ട് കാര്യങ്ങൾക്കും അതിൻ്റേതായ ദൈവാധീനം നിങ്ങൾക്ക് ഉണ്ടാകും. വിവാഹ സംബന്ധമായിട്ട് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ വിവാഹത്തിന് അനുകൂലമായ സമയം, പ്രത്യേകിച്ചും ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ള സ്ത്രീജനങ്ങളെ സംബന്ധിച്ച് വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു വർഷമാണ് ഈ വിഷു വർഷക്കാലം. വിവാഹത്തിന് നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന ഒരു പങ്കാളിയെ നിങ്ങൾക്ക് ലഭിക്കുകയും അപ്പോൾ അതിലൂടെ തന്നെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവ്യമാകുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ വിഷുവർഷക്കാലം. പുരുഷന്മാരായിട്ടുള്ള ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ളവരെ സംബന്ധിച്ചും വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. പക്ഷെ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ മാസങ്ങൾ പിന്നിട്ടതിന് ശേഷമായിരിക്കും കുറേ കൂടി നിങ്ങൾക്ക് വിവാഹത്തിന് അനുകൂലമായിട്ടുള്ളൊരു സമയം വരുന്നത്. അപ്പോഴായിരിക്കും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനിണങ്ങുന്ന അല്ലെങ്കിൽ നിങ്ങളുമായി കൂടുതലും ഇഴകിച്ചേർന്ന് പോകുന്ന നിങ്ങളുടെ സാഹചര്യങ്ങളും നിങ്ങളുടെ പ്രശ്നങ്ങളെയും ഒക്കെ മനസ്സിലാക്കുന്ന രീതിയിലുള്ളൊരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിക്കുവാനായി സാധിക്കുന്നത്. ഉദ്യോഗ സംബന്ധമായിട്ട് ഏറെ നാളുകളായി ഉദ്യോഗത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഉദ്യോഗം ലഭിക്കുന്ന, പ്രത്യേകിച്ചും സർക്കാർ ഉദ്യോഗം ലഭിക്കുന്ന ഒരു വിഷു വർഷക്കാലമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും ഉദ്യോഗ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉത്തര നക്ഷത്ര ജാതകർക്കുണ്ടാകും. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗം നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിലും മറ്റേതെങ്കിലും ഉദ്യോഗങ്ങൾ നിങ്ങളിലേക്ക് എത്തിപ്പെടുകയും അതിലൂടെ ഒരു സ്റ്റെബിലിറ്റി, ലൈഫിനൊരു സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കുവാൻ സാധിക്കുന്ന ഒരു കാലയളവാണ്. അതുപോലെ തന്നെ സ്ഥാനലബ്ധികളുണ്ടാകുക. ഇപ്പോൾ പൊതുപ്രവർത്തന മേഖലയിലൊക്കെ നിൽക്കുന്നവർക്ക് വളരെ ഉന്നതമായ സ്ഥാനലബ്ധി ലഭിക്കുകയും പ്രശസ്തി വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. ഭൂമി സംബന്ധമായിട്ട് ഭൂമിക്രയ വിക്രയങ്ങൾക്ക് ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ വിഷുവർഷക്കാലം ഗുണകരമാണ്. ഇപ്പോൾ ഈ റിയൽ എസ്റ്റേറ്റ് മേഖല, അതല്ലെങ്കിൽ ഈ മറ്റ് ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ, കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ നിൽക്കുന്ന ഉത്തര നക്ഷത്ര ജാതർക്ക് എല്ലാ തരത്തിലുള്ള ഗുണഫലങ്ങളും നിങ്ങൾക്കതിൽ നിന്നും ഈ കാലയളവിൽ നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് മേടമാസം തുടങ്ങി അതിൻ്റെ പകുതി വിഷു ഒക്കെ കഴിഞ്ഞതിന് ശേഷം വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്കതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ബിസിനസ് സംബന്ധമായിട്ട് പുതിയ ബിസിനസ് തുടങ്ങുവാനായിട്ട് ഉത്തര നക്ഷത്ര ജാതർക്ക് അത്ര ഗുണകരമായിട്ടുള്ള ഒരു കാലഘട്ടമല്ല ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അത് അഥവാ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാലും കുറച്ച് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് കുറച്ച് നല്ല രീതിയിൽ പരിശ്രമിച്ച് ഒരുപാട് സമയമെടുത്തതിനൊക്കെ ശേഷമേ നിങ്ങൾക്കതിലൊന്ന് രക്ഷപ്പെട്ട് വരുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ളവർ ഈ വിഷുവർഷക്കാലത്തിൽ പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്ന കാര്യങ്ങൾ തീരുമാനം എടുക്കുക. പാർട്ട്നേഴ്സ് സംബന്ധമായ പാർട്ട്ണർഷിപ്പ് സംബന്ധമായിട്ടുള്ള ഒരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ളവർ കഴിവതും നിങ്ങളെ അത്രയും അടുത്ത് മനസ്സിലാക്കിയിരിക്കുന്ന, നിങ്ങളോടൊപ്പം എല്ലാ കാര്യങ്ങളിലും തീവ്രമായി നിങ്ങളെ സഹായിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് എപ്പോഴും ഒരു പോസിറ്റിവിറ്റി നൽകുന്ന വ്യക്തികളുമായി മാത്രം പാർട്ട്ണർഷിപ്പ് സംബന്ധമായിട്ടുള്ള ബിസിനസ്സുകൾ തുടങ്ങിയാൽ നന്നായിരിക്കും. ഒറ്റയ്ക്ക് നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പാടുപെട്ട് മാത്രമേ നിങ്ങൾക്ക് മുമ്പോട്ട് പോകുവാനായി സാധിക്കത്തുള്ളൂ. അതുപോലെ ആരോഗ്യ സംബന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യ ബുദ്ധിമുട്ടുകളും അതുപോലെ മാനസിക പ്രയാസങ്ങളും ആദ്യത്തെ ഒരു ആറു മാസക്കാലം ഇത് ഇപ്രകാരം തന്നെ കുറച്ചൊക്കെ ഒന്ന് മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും അല്പസ്വല്പമൊക്കെ ദുഃഖങ്ങളും അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും, പ്രത്യേകിച്ചും നേത്ര സംബന്ധമായിട്ട് അതുപോലെ ശിരസ് സംബന്ധമായിട്ട് അതുപോലെ ഹൃദയ സംബന്ധമായിട്ട് ഈ ഇത്രയും തരത്തിലുള്ള രോഗാവസ്ഥകളിൽ ഏതെങ്കിലും ഒന്നൊക്കെ നിങ്ങളെ കുറച്ചൊക്കെ ഒന്ന് അലട്ടുവാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വൈദ്യപരിശോധനകളും ട്രീറ്റ്മെൻറ്റുകളും ഒക്കെ ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ളവർ എടുത്തു തന്നെ മുമ്പോട്ട് പോവുക. അതിന് വേണ്ടിയിട്ടുള്ള വൈദ്യസഹായം കൃത്യമായ സമയത്ത് നിങ്ങൾ നേടി പോയാൽ മാത്രമേ നിങ്ങൾക്ക് ആ രോഗത്തിൽ നിന്ന് മുക്തനാകുവാൻ സാധിക്കത്തുള്ളൂ. ഇല്ല എങ്കിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ വീണ്ടും അലട്ടി ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയും, ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ സാമ്പത്തികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ട് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അപ്പം ഈ രണ്ട് ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് മാനസികമായി നിങ്ങൾ തളർന്നു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. അപ്പം അങ്ങനെ പോകാതെ ഈ വരുന്ന ഗുണാനുഭവങ്ങളെ മുഴുവൻ ഏറ്റുവാങ്ങുവാനുള്ള എല്ലാ ആരോഗ്യ സ്ഥിതിഗതികളോടും കൂടി തന്നെ നിങ്ങൾ നിലകൊണ്ട് മുമ്പോട്ട് പോവുക. പൊതുവെ ഉത്തര നക്ഷത്ര ജാതരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ ലൈഫിനൊരു ടേണിംഗ് പോയിന്റ് സംഭവിക്കുന്ന ഒരു വർഷമാണ് ഉത്തര നക്ഷത്രത്തിനെ സംബന്ധിച്ച് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ദോഷപരിഹാരാർത്ഥം ചെറിയ കുറച്ച് ദോഷങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ദോഷങ്ങളൊക്കെ ഒന്ന് മാറുവാൻ വേണ്ടിയിട്ട് ഉത്തര നക്ഷത്ര ജാതരായിട്ടുള്ളവർ മഹാവിഷ്ണുവിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. മഹാവിഷ്ണുവിനെ ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ശയന ശയനത്തിൽ കിടക്കുന്നത് പത്മനാഭൻ്റെ ആ ഒരു സങ്കല്പം, ശ്രീപത്മനാഭനെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത് ഈ വിഷുവർഷക്കാലത്തിൽ ഉത്തര നക്ഷത്ര ജാതർക്ക് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളെ, അത് കൃഷ്ണനായിക്കൊള്ളട്ടെ, രാമനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നരസിംഹമായിക്കൊള്ളട്ടെ, വരാഹമൂർത്തി ആയിക്കൊള്ളട്ടെ, ബലരാമനായിക്കൊള്ളട്ടെ, ആരായിരുന്നാലും നിങ്ങളുടെ മനസ്സിൽ ആ അവതാരമൂർത്തികളിൽ ഏത് ഭാവത്തെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയം, ആ മൂർത്തിയെ നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോവുക. അതുപോലെ സുബ്രഹ്മണ്യ സ്വാമിയെ, സുബ്രഹ്മണ്യ അഷ്ടകം, അതുപോലെ സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാവലി, ഇതൊക്കെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തന്നെ പോയി നിങ്ങളത് ജപിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ ഗുണകരമായിരിക്കും. സുബ്രഹ്മണ്യനെയും മഹാവിഷ്ണുവിനെയും നന്നായി പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകേണ്ട ഒരു വിഷുവർഷക്കാലമാണ് ഉത്തര നക്ഷത്രത്തിന് ഈ ഒരു കാലയളവെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവിധ ഗുണങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു വിഷു വർഷക്കാലം എല്ലാ ഉത്തര നക്ഷത്ര ജാതർക്കും ആശംസിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.